ഇപ്പോൾ നമുക്കൊപ്പം ജേക്കബ് ഫിലിപ്പ് ഉണ്ട്. ജേക്കബ് ഫിലിപ്പ് നേരത്തെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ചില വിവരങ്ങൾ നമ്മൾ നേരത്തെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ജേക്കബ് ഫിലിപ്പ് നമുക്കൊപ്പം ചേരുന്നു. Jacob Philip, good evening. Jacob Philip, വൈകിയാണെങ്കിലും വിളിച്ചതിൽ ക്ഷമിക്കണം. ചില കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടിയാണ്. ജേക്കബ് ഫിലിപ്പിന് ഈ CCTV ദൃശ്യങ്ങൾ കണ്ടപ്പോൾ, ഒപ്പം മൊബൈൽ ഫോണിലെടുത്ത ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ എന്താണ് പ്രധാനമായിട്ടും തോന്നിയത്? ഈ അപകടം എങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാം എന്നാണ് ജേക്കബ് ഫിലിപ്പിൻ്റെ നിഗമനം. ജേക്കബ് ഫിലിപ്പ് നേരത്തെ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റ് ഞാൻ വായിച്ചിരുന്നു. ഒരുപക്ഷെ ഒരു പക്ഷി വന്നിടിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത അത് ആ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നില്ല. അതിൻ്റെ ഫ്ലാപ്പുകൾ നേരെ ഇരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്, അത് താഴ്ന്നിരിക്കുന്നത് കാണുന്നില്ല. ലാൻഡിംഗ് ഗിയറുകൾ ഉള്ളിലേക്ക് വലിഞ്ഞ നിലയിലായിരുന്നില്ല. ഇതൊക്കെ നൽകുന്ന സൂചനകൾ എന്താണ് ശ്രീ ജേക്കബ് ഫിലിപ്പ്?
ശരിക്കും വളരെ കൺഫ്യൂസിങ് ആയ ഒരു അപകടമാണ് ഇത്. ശരിക്കും ഒരൊറ്റ എക്സ്പ്ലനേഷൻ വഴങ്ങാത്ത, ശരിക്കും കൺഫ്യൂസ് ചെയ്യുന്നൊരു അപകടമാണിത്. കാര്യം നമ്മൾ ഒരു തരത്തിലുള്ള എക്സ്പ്ലനേഷൻ എടുക്കുമ്പോൾ വേറെ എക്സ്പ്ലനേഷൻ അത് യോജിക്കത്തില്ല.
കറക്റ്റ്.
നേരത്തെ പറഞ്ഞ പോലെ ഈ പക്ഷി ഇടിച്ചെന്നുള്ളത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. കാര്യം പക്ഷി ഇടിച്ചിട്ട് സാധാരണ ഗതിയിൽ പക്ഷി ഇടിക്കുമ്പോൾ ഇങ്ങനെ അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഈ എഞ്ചിൻ വർക്ക് ചെയ്യാതായിട്ടാണ്, എഞ്ചിനിലേക്ക് പക്ഷി ഇടിച്ച് കയറിയിട്ട് എഞ്ചിൻ വർക്ക് ചെയ്യാതാകുമ്പോഴാണ്. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിക്കണമെങ്കിൽ രണ്ട് എഞ്ചിനുകളിലും ഒരേ സമയത്ത് പക്ഷി ഇടിച്ച് കയറി രണ്ട് എഞ്ചിനും വർക്ക് ചെയ്യാതാവണം.
കറക്റ്റ്.
അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്ര ഹൈറ്റ്നെസ് ഉണ്ട്, ഇത്രയും ചെറിയ ഹൈറ്റിലാണ് അങ്ങനെ. അപ്പോൾ പക്ഷി ഇടിച്ചെന്നുള്ള സംഭവമില്ല. പിന്നെ എഞ്ചിന്റെ തകരാറ് കൊണ്ട് ആണ് കാര്യം. ഈ റൺവേ കൂടെ ഓടി ടേക്ക് ഓഫ് ചെയ്ത് 620 അടിയോളം പൊക്കത്തിലെത്തി എത്തുന്നതിന് എഞ്ചിന് കുഴപ്പമില്ലായിരുന്നു.
അതെ.
അപ്പോൾ എഞ്ചിനിലേക്കുള്ള ഫ്യൂവൽ സപ്ലൈ കട്ടായതാണോ, ഫ്യൂവൽ കണ്ടാമിനേഷൻ ആണോ എന്നൊക്കെയുള്ള പല തിയറികളും കണ്ടിരുന്നു. പക്ഷെ അതിനുള്ള സാധ്യതയില്ല. കാര്യം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ഹൈറ്റിൽ എത്തുകയില്ല അത് സാധാരണഗതിയിൽ.
അല്ല, ഒരു സംശയം, ആ ഒരു സംശയത്തെ അങ്ങ് എങ്ങനെയാണ് തള്ളുന്നത്?
അപ്പോൾ ഫ്യൂവൽ കണ്ടാമിനേഷൻ
625 അടി ഉയരത്തിലെത്തുന്നു, ഉയരത്തിലെത്തി രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഫ്യൂവൽ സപ്ലൈയിൽ ഒരു തകരാറ് സംഭവിച്ചാൽ ഒരു പക്ഷേ ഈ ലിഫ്റ്റ് നഷ്ടപ്പെട്ട് വിമാനം സ്റ്റാളാവില്ലേ?
കാര്യം ഇല്ല. കാര്യം ഫ്യൂവൽ സപ്ലൈ നഷ്ടപ്പെട്ടാൽ സാധാരണഗതിയിൽ കോക്പിറ്റ് അതിന്റെ ഇൻഡിക്കേഷൻ കിട്ടും.
ഓക്കെ. പക്ഷെ അങ്ങനെ കിട്ടുന്ന ഒരു വേളയിലാണെങ്കിലോ ഈ മെയ്ഡേ കോൾ കൊടുക്കുന്നത് പൈലറ്റ്?
പൊക്കത്തിലെത്തിയിട്ട് വിമാനത്തിന് അല്ല, കാര്യം എന്ന് വെച്ചാല് ഫ്യൂവൽ സപ്ലൈ നിന്ന് പോയത് കൊണ്ട് ഒരു 600 അടി ഒരു പൊക്കത്തിലെത്തി കഴിഞ്ഞ് ഫ്യൂവൽ സപ്ലൈ നിന്ന് പോയത് കൊണ്ട് ഒരിക്കലും വിമാനം താഴെ പോകത്തില്ല.
ആ ഓ യെസ്
ഇവർക്ക് കുറച്ച് ഇത് ഗ്ലൈഡ് ചെയ്യാനുള്ള ഹൈറ്റ് ഇല്ല എങ്കിൽ പോലും കുറേ വിമാനത്തിന്റെ ടോട്ടൽ ബിഹേവിയർ എന്ന് പറയുന്നത് ശരിക്കും ഫ്യൂവൽ സപ്ലൈ ചെയ്ത് നഷ്ടപ്പെട്ട വിമാനത്തിന്റെ, അത് എഞ്ചിൻ പ്രവർത്തിക്കാത്ത വിമാനത്തിന്റെ, പവർ നഷ്ടപ്പെട്ട വിമാനത്തിനെ റിക്കവർ ചെയ്യാനുള്ള ഒരു ശ്രമത്തിന്റെ ബിഹേവിയർ അല്ല അത്.
യെസ് യെസ് അതാണ് ഈ ലാൻഡിംഗ് ഗിയർ ഉള്ളിലേക്ക് വലിക്കാതിരുന്നത് അല്ലേ?
അതെ. ഈ ലാൻഡിംഗ് ഗിയറുള്ള ഈ ഫ്യൂല് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ, നഷ്ടപ്പെട്ട് അല്ല, ഫ്യൂൽ സപ്ലൈ കട്ടായ വിമാനമായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവർ ചെയ്യേണ്ടിരുന്ന ഈ അതിന് മുമ്പ് തന്നെ ലാൻഡിംഗ് ഗിയർ വലിച്ചിട്ടുണ്ടായിരുന്നേക്കും. ലാൻഡിംഗ് ഗിയർ വലിക്കാത്തതിന്റെ അർത്ഥം ഒരു അപകടം വരാൻ പോകുന്നു, അതായത് ഫ്യൂൽ സപ്ലൈ നഷ്ടപ്പെട്ട വിമാനത്തിന് ഫ്യൂൽ സപ്ലൈ നഷ്ടപ്പെടുകയും അതോടൊപ്പം തന്നെ ലാൻഡിംഗ് ഗിയർ മുകളിലേക്ക് കയറാതിരിക്കുകയും ചെയ്യുന്ന രണ്ടുകൂടെ ഒന്നിച്ചുണ്ടാവില്ല.
യെസ്.
കാര്യം ഫ്യൂൽ സപ്ലൈ ഒരു സാധാരണ ഫ്ലൈ ചെയ്യുന്ന വിമാനം നോർമൽ പ്രൊസീജിയറിൽ ലാൻഡിംഗ് ഗിയർ മുകളിലേക്ക് എടുക്കേണ്ടതാണ്.
അതെ.
അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞ വിമാനത്തിന്, അങ്ങനെ നോർമലായിട്ട് പോകുന്ന ഒരു വിമാനത്തിന് പിന്നെ ഫ്യൂൽ സപ്ലൈ നഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
യെസ്.
അപ്പോൾ ഫ്യൂൽ സപ്ലൈ നഷ്ടപ്പെടാനിരിക്കുന്ന ഒരു വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഓൾറെഡി മുകളിലേക്ക് എടുക്കാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക കഴിഞ്ഞാൽ രണ്ട് വ്യത്യസ്തമായ അപകട സാധ്യതകൾ ഒന്നിച്ചു വരിക എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത വളരെ കുറവല്ലേ?
കറക്റ്റ്. ഇത് ആകെ കോംപ്ലിക്കേറ്റഡ് ആണല്ലേ, സങ്കീർണമാണ് ഈ അപകടത്തിൻ്റെ. ഇപ്പോൾ ഇതുവരെ നമുക്ക് ലഭ്യമാവുന്ന നമ്മുടെ കയ്യിൽ ദൃശ്യങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റൊരു വിവരവും നമ്മുടെ കയ്യിലില്ല. ആകെയുള്ളത് ATC ലഭിച്ച മേഡേ കോൾ മാത്രമാണ്.
അതെ.
അപ്പൊ ഈ
ഇവിടെ കേന്ദ്രമന്ത്രി അമിത്ഷാ മറ്റോ പ്രസംഗിച്ചു പറയുന്നത് കേട്ടു. അതായത് ഭയങ്കര ചൂടായിരുന്നു, ലക്ഷക്കണക്കിന് ലിറ്റർ ഏവിയേഷൻ ഫ്യൂൽ ഇതിലുണ്ടായിരുന്നു.
അതെ,
അത് അപകട സാധ്യത ഉണ്ടാക്കിയിട്ടുണ്ട്. ഏവിയേഷൻ ഫ്യൂൽ കൂടുതലുള്ളത് അപകട സാധ്യത അപകടമാകുന്നത് വിമാനം താഴെ വീണ് പൊട്ടിത്തെറിച്ച് കത്തിച്ച് കഴിഞ്ഞിട്ടാണ്.
കറക്റ്റ്.
അതേ അതൊരു അപകട സാധ്യതയല്ല. പിന്നെ ചൂടിന്റെ കാര്യം, ചൂടെന്ന് പറയുന്നത് നല്ല ഹൈറ്റുള്ള ചൂട് ഉള്ളപ്പോൾ വായു ചൂട് പിടിച്ചിട്ട് വായുവിന്റെ ഡെൻസിറ്റി കുറഞ്ഞ് വിമാനത്തിന്റെ ത്രസ്റ്റ് കുറയും.
യെസ്
സെയിം ഫ്യൂൽ ഉപയോഗിച്ചാലും കൂടുതൽ കത്തേണ്ടി
യെസ്.
അതാണ് ഒരു അപകട. പക്ഷെ അത് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാനുള്ള കാരണമല്ല അത്.
പക്ഷേ ഇതിനേക്കാൾ ടെമ്പറേച്ചറുള്ള സമയങ്ങളിൽ ഇത്രയും എഞ്ചിൻ കപ്പാസിറ്റി ഇല്ലാത്ത വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുന്നില്ലേ?
അത് തീർച്ചയായിട്ടും കാര്യം നോക്കി ഗൾഫ് രാജ്യങ്ങളിലൊക്കെ 50-നടുത്ത് ചൂട് വരുന്നുണ്ടല്ലോ.
കറക്റ്റ്. അപ്പോൾ അത് നമുക്ക് കാരണമായി കാണാൻ കഴിയില്ല.
ഇത് ഇല്ല. ഇത് ഒരു ഈ ലാൻഡിങ്
ഓക്കെ.
വളരെ നേരത്തെ നേരെയാക്കി എന്നുള്ളത് അതാണ് ഏറ്റവും പ്രശ്നമുള്ള കാര്യം. അതാണ്
അതായത് ലാൻഡിങ് ഗിയർ നേരെയായി, അത് ഫ്ലാപ്പും നേരെ തന്നെ ഇരുന്നു.
സാധാരണ അതായത് ലാൻഡിംഗ് ഗിയർ മുകളിലേക്ക് വലിച്ചെടുത്തില്ല, ഒപ്പം തന്നെ ഫ്ലാപ്പുകൾ നേരെ ആക്കുകയും കൂടെ ചെയ്തു.
കറക്റ്റ്. ഇത് രണ്ടും വന്നപ്പോൾ മുകളിലേക്കുള്ള ത്രസ്റ്റ്, മുകളിലേക്കുള്ള ലിഫ്റ്റ് നഷ്ടപ്പെട്ടു.
അതാ അതെ, ലിഫ്റ്റ് നഷ്ടപ്പെട്ടത് ഈ ഫ്ലാപ്പുകൾ താഴേക്ക് മടക്കി വെക്കുന്നത് ഓവറോൾ ലിഫ്റ്റ് കൂട്ടാൻ വേണ്ടിയാണ്.
കറക്റ്റ്.
ലിഫ്റ്റ് നഷ്ടപ്പെടത്തില്ല. ലിഫ്റ്റിന്റെ അളവ് വിമാനം ക്ലൈംബ് ചെയ്ത് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോഴും ക്ലൈംബ് ചെയ്യുമ്പോഴും മാക്സിമം ലിഫ്റ്റ് വേണം അതിന്.
യെസ്.
നമ്മൾ ഈ പക്ഷികൾ പറക്കുന്ന ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. പക്ഷെ പക്ഷികൾ പറന്നിറങ്ങാൻ ശ്രമിക്കുമ്പോഴും പറന്ന് പോകുമ്പോഴും അതിന് ചിറകിന്റെ പുറകുവശം ഉണ്ടല്ലോ, ബാക്ക് എൻഡ്, അതിങ്ങനെ താഴേക്ക് മടക്കി വെക്കും.
അതെ, യെസ്.
അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ എയറിന്റെ തള്ളല് മുകളിലേക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടി അപ്പോൾ ആ മടക്കി വെക്കലാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്. സാധാരണ ഒരു 1000 അടിയൊക്കെ മുകളിലെത്തിയിട്ടാണ് ഈ ഫ്ലാപ്പുകൾ നേരെയാക്കുക.
അത് സാങ്കേതികമായി ഈ പൈലറ്റുമാർക്ക് സംഭവിച്ച പിഴവാകാനുള്ള സാധ്യത.
പിന്നെ അതിന്റെ ആവശ്യമില്ല.
ഇപ്പോൾ ഈ സുമിത് സബർവാളിനെ കുറിച്ച് നോക്കിയപ്പോൾ 8200 മണിക്കൂർ വിമാനം പറത്തിയ അനുഭവ പരിചയമുള്ള പൈലറ്റാണ്.
ആ അതെ, രണ്ടുപേരും നല്ല പരിചയമുള്ളതായിരിക്കും. രണ്ടുപേരും നല്ല നല്ല എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും, സ്വാഭാവികമായിട്ടും ആയിരിക്കും.
അപ്പോൾ ഈ ഫ്ലാപ്പ് മുകളിലേക്ക് നീക്കാൻ അവർ മറന്നുപോയതോ അങ്ങനെയൊന്നും ആകാനുള്ള സാധ്യതയില്ല.
പിന്നെ എന്തെങ്കിലും അങ്ങനെ അല്ല, മറന്നുപോയതല്ല, ഇത് ഇന്റൻഷനലി അത് നേരെയാക്കി എന്നുള്ളതാണ്.
നേരെയാക്കി, കറക്റ്റ്. ഓ അതെ,
ഒന്നും മറന്നു, ഒമിഷൻ അല്ലത്. ശരിക്കും ഒരു കാര്യം ചെയ്തു എന്നുള്ളതാ, ചെയ്യാത്ത കാര്യം ചെയ്തു എന്നുള്ളതാ.
അതാണ് അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അതവർക്ക് പ്രൈമറി ലെസൺ അല്ലേ ഇത്?
അതെ, കാര്യം അത് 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 വിട്ടുമാറുന്ന ഒരു സാധ്യത സാധനം ഇതിൽ അഭിപ്രായം പറയുന്നത് ഞാൻ കണ്ടു. കാര്യം ഈ ലാൻഡിംഗ് ഗിയർ മുകളിലേക്ക് എടുക്കാനുള്ള ആ പ്രൊസീജിയറിന് പകരം അറിയാതെ ഫ്ലാപ്പുകൾ നേരെയാക്കിയതാവാം. ലാൻഡിംഗ് ഗിയർ മുകളിലേക്ക് എടുക്കുന്ന ഒരു ചെറിയ ലിവറുണ്ട്, അത് വലിക്കുന്നതിന് പകരം അതാണെന്ന് വിചാരിച്ചിട്ട് ഫ്ലാപ്പുകൾ നേരെയാക്കിയതാവാം എന്ന് പറയുന്നു.
യെസ്,
പക്ഷെ അതിനും അതിൻ്റെ ഈ ഡ്രീം ലൈനറിന്റെ കോക്പിറ്റിൽ ഇത് രണ്ടും മാറിപ്പോകാനുള്ള വലിയ സാധ്യതയൊന്നുമില്ല.
രണ്ടും രണ്ടിടത്താണ്.
ആ അതെ, കുറച്ച് മാറിയിട്ടാ മാറി അടുത്ത് ഒരേ അടുത്തടുത്ത് എല്ലാ അടുത്തടുത്തൊക്കെ തന്നെയാണ്. പക്ഷേ അതപ്പോലും പെട്ടെന്ന് കൈ നീട്ടുമ്പോൾ ഒന്നിനു പകരം വേറൊന്ന് പോയി പോയി പിടിക്കാനുള്ള സാധ്യതയൊന്നുമില്ല.
ചുരുക്കത്തിൽ ഇപ്പോൾ നമുക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല അല്ലേ? എന്താണ് കാരണമെന്ന് അങ്ങോട്ട് ഊഹിക്കാൻ കഴിയുന്നില്ല.
ഇല്ല ഇല്ല. ഇതേപോലെ തന്നെ വേറൊരു ഈ ഒരു രക്ഷപ്പെട്ട ആള് പറഞ്ഞെന്ന് പറഞ്ഞല്ലോ, ഒരു വലിയ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞല്ലോ.
അതെ,
എൻ്റെ അഭിപ്രായത്തിൽ ഒരു കാരണവശാലും ആ ആ ആ കേട്ട അത് വിശ്വസിക്കരുത്. അത് കാര്യം മിക്കവാറും വിമാന അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ആ വിമാനത്തിൽ ഇരിക്കുന്ന ആൾക്കാർ, പുറത്തുനിന്ന് കാണുന്നവർ, ഈ രണ്ട് കൂട്ടരാണ് ഏറ്റവും റിലയബിൾ അല്ലാത്ത സാക്ഷികൾ.
യെസ്,
ഒരു അപകടം ഉണ്ടായി കഴിയുമ്പോൾ മുകളിലേക്ക് ഒരു വിമാനം മുകളിൽ നിന്ന് താഴോട്ട് വീഴുന്നു, താഴെ വീണ് കത്തിപ്പിടിക്കുന്നു.
അതെ,
ഈ പലപ്പോഴും ഇത് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ പറയുന്നത് ആകാശത്തിൽ തീ പിടിച്ചിരുന്നു, എന്നിട്ടാണ് വിമാനം വീണതാണ് മിക്കവാറും ആൾക്കാർ പറയുക.
യെസ്
അവരിത് ഈ മനസ്സിൽ കൂട്ടിക്കുഴയ്ക്കും ഇതെല്ലാം കൂടെ. തീ കണ്ടു, വിമാനം വീണു, എപ്പോഴാണ് തീ ഉണ്ടായെന്ന കാര്യം ഓർക്കത്തില്ല ആൾക്കാർ.
യെസ് യെസ്. പക്ഷേ ഇവിടെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, താഴെ വീണതിന് ശേഷമാണ് തീ പിടിച്ചിരിക്കുന്നത്.
അതേപോലെ വിമാനത്തിന്
അത് വളരെ വ്യക്തമാണ് ദൃശ്യങ്ങളിൽ.
അതെ അതെ, അതെപ്പോഴും അങ്ങനെയാണ്. അവർ ഈ പുള്ളി ശബ്ദം കേട്ടെന്ന് പറഞ്ഞതും ഈ വിമാനം താഴെ വന്ന് ഹിറ്റ് ചെയ്തപ്പോഴായിരിക്കും ശബ്ദം ഉണ്ടായിട്ടുണ്ടാവുക.
കറക്റ്റ്,
ആ വിമാനത്തിന് മുകളിൽ ചാരിക്കത്തില്ല. അതുകൊണ്ട് അത് ശരിയാകാം, പക്ഷെ തെറ്റാവാനാണ് എപ്പോഴും സാധ്യത കൂടുതൽ.
കറക്റ്റ്.
എല്ലാ വിമാനാപകടങ്ങളും അങ്ങനെയാണ്. ഈ വിറ്റ്നസിനെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല.
Yes, thank you Shri Jacob Philips.